അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ. അള്ളാഹുവിന് ഏറ്റവും പ്രിയപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അല്ലേ? ആ ഓരോ കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നതിലൂടെ അള്ളാഹുവിന് നമ്മൾ ഏറ്റവും പ്രിയപ്പെട്ടവരായി മാറണം ഇൻഷാ അള്ളാഹ്. അത് നമ്മൾ ഓരോരുത്തരുടെയും ആഗ്രഹവും അതുപോലെ അതിനു വേണ്ടിയുള്ള പ്രവർത്തനവും നമ്മളിൽ നിന്നുണ്ടാകണം ഇൻഷാ അള്ളാഹ്. അപ്പം ഇന്ന് പറയുന്ന റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബാക്കൾക്ക് പറഞ്ഞു കൊടുത്ത ഒരു മറ്റൊരു കാര്യം, അള്ളാഹുവിന് ഏറ്റവും പ്രിയപ്പെട്ട കർമ്മമെന്ന് പറഞ്ഞ് തൻ്റെ ഒരു മുസ്ലിമായ ഒരു സഹോദരന് ഏതെങ്കിലും രൂപത്തിൽ ഒരു ഉപകാരം ചെയ്യാന്നുള്ളത് അത് ഏറ്റവും അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണെന്ന് പറഞ്ഞത്. അതേപോലെ തന്നെ അള്ളാഹു ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരാളെന്ന് പറയുമ്പോൾ അതും പറഞ്ഞത് മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്യുന്ന ഒരാളെന്നാണ്. മറ്റുള്ളവർക്ക് വേണ്ടി ഒരു ഉപകാരം, അത് സാമ്പത്തികമായോ ശാരീരികമായോ അതല്ലെങ്കിൽ ഒരു വാക്കുകൾ കൊണ്ട്, ഒരു വാക്ക് കൊണ്ടെങ്കിലും നമ്മളെ കൊണ്ട് ഒരാൾക്കൊരു ഉപകാരം ഉണ്ടായാൽ അതിന് ഇത്രമാത്രം പ്രതിഫലമുണ്ട് അല്ലേ? അള്ളാഹുവിൻ്റെ ഇഷ്ടം നമുക്കതിലൂടെ നേടിയെടുക്കാൻ സാധിക്കും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവർക്ക് പറഞ്ഞിട്ടുണ്ട്, മദീനത്തെ പള്ളിയിൽ ഒരു മാസക്കാലം ഇഅ്തികാഫ് ഇരിക്കുന്നതിനേക്കാളും എനിക്ക് പ്രിയപ്പെട്ടത് തൻ്റെ സഹോദരൻ്റെ ഒരു പ്രയാസം നീക്കി കൊടുക്കുന്നതാണ് എന്ന്. അതുകൊണ്ട് നമുക്ക് ചുറ്റും നമ്മുടെ മുസ്ലിമീങ്ങളായ ഒരുപാട് സഹോദരങ്ങളുണ്ട്, പ്രയാസപ്പെടുന്ന, വിഷമങ്ങൾ അനുഭവിക്കുന്ന. നമുക്ക് അതിൻ്റെ ഒരു ചെറിയൊരു ഭാഗമാ ഭാഗവാക്കാകാൻ പരിശ്രമിക്കാം ഇൻഷാ അല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ.